പോലീസിനെ വനിതകൾ മർദ്ദിച്ചു, 2 പേർ അറസ്റ്റിൽ. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. കഞ്ചാവ് റെയ്ഡിനെത്തിയ പോലീസ് സംഘത്തെ ആക്രമിച്ച കേസിൽ 2 വനിതകൾ അറസ്റ്റിൽ. കൊല്ലം അഞ്ചൽ കരുകോൺ സ്വദേശിനികളായ സൻസ, ഇവരുടെ മകൾ 19 വയസ്സുള്ള നജുമ എന്നിവരെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിനിടെ വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച രണ്ടുപേരും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഒരു തെറ്റും ചെയ്തിട്ടില്ല. എടുത്തോ. ഞങ്ങൾ വനിതകൾ അടിച്ചെന്ന് പറയുന്നത് എന്റെ കൊച്ചിനെ ഒരു രണ്ട് ഷാഡോകൾ ചവിട്ടി കൂട്ടി എസ് പിക്ക് കൊണ്ട് പരാതി കൊടുത്തേനെ ഇവർ ഈ ചെയ്യുന്ന മൊത്തം. വേറെ ഒന്നും ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്റെ കൊച്ചിനെ ഞാൻ വനിതകൾ അടിക്കാനോ? രണ്ട് ആരോഗ്യമുള്ള രണ്ട് ഷാഡോ പോലീസ് എന്റെ കൊച്ചിനെ കട്ടിലിട്ട് ഇന്നലെ ചവിട്ടി കൂട്ടി. 18 വയസ്സായ എന്റെ കുഞ്ഞിനെ. ഞങ്ങൾ രണ്ട് എലിവിഷം കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇത്രയും പോലീസുകാർ വന്നപ്പോൾ ഞങ്ങൾ കഴിച്ചു. ഞങ്ങളെ കയ്യിൽ ഇന്നലെ ഞങ്ങൾ ഗവൺമെന്റ് ആശുപത്രിയിലായിരുന്നു, പുനലൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ. എന്റെ കൊച്ചിനെ 18 വയസ്സായ.
നിരവധി കഞ്ചാവ് കേസുകളുള്ള കരുകോൺ ഷാഹിദയുടെ വീട്ടിൽ വനിതകളടങ്ങിയ ഡാൻസാഫ് സംഘം കഴിഞ്ഞ ദിവസം പരിശോധനയ്ക്കെത്തിയിരുന്നു. ഈ സമയം ഷാഹിദയുടെ മകൾ സൻസയും സൻസയുടെ മകൾ നജുമയും ചേർന്ന് പോലീസിനെ തടയുകയും മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് case. DANSAF SI Balaji, civil police officer Adarsh, വനിതാ പോലീസ് ഉദ്യോഗസ്ഥ നിഷ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. പിന്നീട് കൂടുതൽ പോലീസ് സംഘം എത്തിയപ്പോഴേക്കും സൻസയും നജുമയും വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. ഇവരുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ 46 ഗ്രാം കഞ്ചാവും ഇത് വിൽപ്പന നടത്തിയ ഇനത്തിൽ ലഭിച്ച 1,64,855 രൂപയും പോലീസ് കണ്ടെടുത്തു. എന്നാൽ രക്ഷപ്പെട്ട സൻസയും നജുമയും പിടികൂടാൻ തൊട്ടടുത്ത ദിവസം കരുകോണിലെ വീട്ടിലെത്തിയ പോലീസ് സംഘത്തെ കണ്ട പ്രതികൾ വീടിനുള്ളിൽ കയറി കതകടയ്ക്കുകയും ആത്മഹത്യാ ഭീഷണി മുഴക്കുകയും ചെയ്തു. ബലപ്രയോഗത്തിലൂടെ അകത്ത് കിടന്ന പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്തു. അപ്പോഴേക്കും രണ്ടാളും എലിവിഷം കഴിച്ചിരുന്നു. ഉടൻ തന്നെ പോലീസ് പുനലൂർ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
മടവൂർക്കോണത്തുള്ള സൻസ എന്ന് പറയുന്ന സ്ത്രീ അവരുടെ മോളും വീട്ടില് കഞ്ചാവ് കച്ചവടം നടത്തുന്ന അറിഞ്ഞ് ഡാൻസാഫ് ടീമും നമ്മുടെ സ്റ്റേഷൻ പാർട്ടിയും കൂടെ അവിടെ ചെന്ന സമയം അവരെ ആക്രമിക്കുകയും അവിടുന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അവരെ അവിടുന്ന് തടഞ്ഞു വെച്ച് അതിന് പിറ്റേ ദിവസം അവരെ അവിടുന്ന് ആ സ്ഥലത്ത് നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ളതും അറസ്റ്റ് ചെയ്ത സമയം അവര് രക്ഷപ്പെടുന്നതിന് വേണ്ടി വിഷം എടുത്ത് കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവരെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഞങ്ങൾ പാർട്ടി അവിടെ ചെന്നു. ഇവരെ സൻസയെയും നജ്മയെയും ഇന്നലെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കി നടപടികൾ ഇന്നും അടുത്ത ദിവസങ്ങളിലും ചെയ്യുന്നതാണ്.
ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞു വരുന്നതിനിടെ അഞ്ചൽ പോലീസ് എത്തി അറസ്റ്റ് രേഖപ്പെടുത്തി. News bureau, Kollam.